സുബാനയ്ക്ക് എങ്ങനെ ഒരു കുടുംബം നോക്കണം എന്നൊക്കെ അറിയോ?
ആ, ഇപ്പം കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ. വരുന്നു, പഠിച്ചു വരുന്നു.
പഠിച്ചു പഠിച്ചു വരുന്നേ ഉള്ളൂ.
ആ.
അവക്ക് മന്തിയൊക്കെ ഉണ്ടാക്കാൻ അറിയാം.
ആ,
ചമ്മന്തി. വീട്ടില് മെയിനായിട്ട് ഉണ്ടാക്കുക മെയിനാ.
പറഞ്ഞില്ലെങ്കിൽ ചിരിക്ക് ചിരിക്ക് അങ്ങ്.
എന്തായിരുന്നു? ചീന കോമഡി പറഞ്ഞ ചിരി വരുവോ?
അതാ.
ആ,
എനിക്ക് വലിയ അടി, വലിയതടി.
വരുന്നില്ല.
അയ്യ.
ഇവള് കൊറേ മേടിക്കാറുണ്ട്, എൻ്റെ കയ്യിന്ന് ഊക്ക് മേടിക്കാറുണ്ട്.
ആ,
ആ, എന്നിട്ട് എൻ്റെ അടുത്ത് പറയും നിനക്ക് തരാവേ, നിനക്ക് തരാവേ. എന്നിട്ട് ഞാൻ കൊടുക്കുന്നെല്ലാം ഞാന്.
പക്ഷെ തരത്തില്ല.
പക്ഷേ ദേവു പറ, ഹരിച്ചേട്ടനാണോ അമ്പാടിച്ചേട്ടനാണോ ഇഷ്ടം?
എന്നെയാന്ന് പറ.
രണ്ടുപേരും ഇഷ്ടമാണ്.
ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാ? ചേച്ചീനെയാണോ ഇഷ്ടം? ചേച്ചീനെ മാറ്റി നിർത്തിയിട്ട് ഇവർ രണ്ടുപേരിൽ ആരെയാ ഇഷ്ടം?
അങ്ങനൊന്നുമില്ല, എല്ലാരും ഇഷ്ടമാണ്.
എന്നാലും ദേവു പറയുന്നൊക്കെ മേടിച്ചു തരുന്നേക്കാരാ?
രണ്ടുപേരും വാങ്ങിച്ചു.
രണ്ടുപേരും മേടിച്ചു തരുമോ?
ആ,
ഇപ്പൊ എന്തേലും പറഞ്ഞ അവർ മേടിച്ചു തരുമോ? അയ്യോ, ഇഷ്ടമുള്ള സാധനം പറഞ്ഞേ, മേടിച്ചു നോക്കട്ടെ.
അങ്ങനൊന്നും പറയരുത്.
വേണ്ടേ?
അങ്ങനൊന്നും പറയരുത്. അവരോട് പറ, നോക്കട്ടെ ആരാ ഫസ്റ്റ് മേടിച്ചു തരുന്നേന്ന്.
ഡയറി മിൽക്ക് വാങ്ങിച്ചിട്ടോ?
കടയിലെ ഡയറി മിൽക്ക് ഇല്ല.
തിരിച്ചു വന്നിട്ട് വാങ്ങിച്ചു തന്നാ മതി. തിരിച്ചു വന്നിട്ട് വാങ്ങിച്ചു.
ഓക്കെ.
ഇത് മേടിച്ചു തന്നില്ലെങ്കിൽ എന്നെ വിളിച്ച് പറയണം കേട്ടോ.
നമ്പർ ഇല്ല.
നമ്പറൊക്കെ ഞാൻ തരാം.
അമ്മ
എങ്ങനെയാ കുഞ്ഞെങ്ങനെയാ നിങ്ങളുടെ വീഡിയോസിൽ വന്നേ?
എൻ്റെ ഇവള് മറ്റേ GP rider mister സോൾജിൻ്റെ കൂടെയൊക്കെ അഭിനയിച്ച അങ്ങനെ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, റൊമാൻറ്റിക് തിങ്കർ.
ആ,
ഇപ്പം ആളില്ല,
മനസ്സിലായി.
മരിച്ചുപോയി. അപ്പം അവനാണ് കൊണ്ടുവന്നത്. അവൻ്റെ അടുത്തുനിന്ന് പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്താ വീഡിയോ ചെയ്യുന്നത്. മീൻസ് അവനൊരു വീഡിയോ ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് എൻ്റെ വീഡിയോ, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വേറെ ആരും വേണ്ടായിരുന്നു. ഇപ്പോൾ ഉള്ള ആരും വേണ്ടായിരുന്നു.
വേണ്ട,
ഞാനും അവനും മാത്രം ഉണ്ടെങ്കിൽ ആ ഒരു ഇതിനകത്തങ്ങ് അടങ്ങും. പിന്നെ അവൻ്റെ വീഡിയോക്കകത്ത് വന്നിട്ടാണ് എൻ്റെ വീഡിയോക്കകത്ത് വന്നത്. ഇവള് നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യും.
ചെയ്യും. അപ്പോ ഈ റൊമാൻറ്റിക് തിങ്കർ
തിങ്കർ. അവൻ്റെ ഒറിജിനൽ പേര് വിച്ചു എന്ന്.
എന്ത് പറ്റിയതായിരുന്നു പുള്ളിക്ക്?
വിച്ചു പുള്ളിക്കാരന് വയ്യാതെ ക്യാൻസർ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ 2-2.5 വർഷത്തോളം ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് മരിച്ചത്. അപ്പോൾ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നും അങ്ങനെ നടക്കുന്നത് പുറത്ത് പറഞ്ഞിട്ടില്ല. എൻ്റെ അടുത്ത് തന്നെ പറഞ്ഞത് 1.5 വർഷം കഴിഞ്ഞിട്ടാണ്. ഇത് ഞാൻ ഓൾറെഡി അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ അറിഞ്ഞിട്ടുള്ള കാര്യം അവനായിട്ട് പറഞ്ഞത് 1.5 വർഷം കഴിഞ്ഞിട്ടാണ്.
അവനായിട്ട് പറഞ്ഞിട്ടില്ല.
അപ്പം ഞാൻ ഇത് ഓൾറെഡി അറിഞ്ഞ് ഞാൻ എന്നോട് ചോദിച്ചിട്ടില്ല.
ഇപ്പഴാ വരുന്നേ.
<laughs> അവനെപ്പോഴും അവൻ്റെ കാര്യങ്ങൾ അവനായിട്ട് തന്നെ ഇങ്ങനെ വെക്കുക, അല്ലെങ്കിൽ പുറത്തായിരുന്നു പറയരുത്.
പറയല്
അതവൻ്റെ പ്ലസ് പോയിന്റാ. ആരെയും വിഷമിപ്പിക്കുന്നതും ആരും വിഷമിക്കുന്നതെന്നും അവന് ഇഷ്ടമല്ല.
ഇഷ്ടമല്ല.
ഇപ്പൊ ഇവൻ്റെ ഒരു സിറ്റുവേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വിഷമിക്കുമെന്ന് വിചാരിച്ച് അവനും ഒരിതാവും. അത് കാരണം ഒന്നും അവൻ പറഞ്ഞിട്ടില്ല. മറ്റുള്ളവരെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം. ഇവൻ നമ്മളോടുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ ഓണായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിരിക്കും. നമ്മളെ വിഷമങ്ങൾ പോലും നമ്മൾ മറന്നു പോകും ഇവൻ്റെ കൂടെ നിൽക്കുമ്പോൾ. അതേ കണക്കാണ് നമ്മളെ കൊണ്ടു നടന്നിട്ടുള്ളത്. വിച്ചു ചേട്ടനെ പറ്റിയാ പറയുന്നത്.
ഇപ്പൊ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് വിച്ചുവിനെ ആയിരിക്കും അല്ലേ?
ഉറപ്പായിട്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങൾ ഒരുപാട് കുറച്ചുപേരുണ്ട് വീഡിയോ ചെയ്യുന്ന, അവരാരും അവൻ്റെ പോലെ വരത്തില്ല. കാരണം ഏറ്റവും കൂടുതലും ഞാനും അവനും, എല്ലാവർക്കും അറിയാത്, ഞാനും അവനും ആയിരുന്നു. അതിപ്പം അവൻ്റെ ഒരു ഇത് പോയപ്പോഴത്തേക്കിനും എനിക്ക്
പിന്നെ വിച്ചു പോയതിനു ശേഷം അതിൽ നിന്ന് എങ്ങനെ മൂവ് ഓൺ ചെയ്ത് വീണ്ടും വീഡിയോസ് ചെയ്യാനായിട്ട് വന്നത്?
അത് ഓൾറെഡി അവൻ പറഞ്ഞിട്ടുണ്ട്, കണക്ക് എടാ ഞാൻ ഇല്ലെങ്കിലും നീ ഒറ്റയ്ക്ക് ചെയ്യണം. അവനൊരു എയിമുണ്ട്, എൻ്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഇപ്പോഴേ പറയത്തില്ല, അത് ഞാൻ സാധിച്ചിട്ടേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ മൂവ് ഓൺ ചെയ്തല്ലേ പറ്റത്തുള്ളൂ ഇതിനകത്തൊക്കെ.
ഉറപ്പായിട്ടും. ഓ,
ഒരുപാട് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്.
മനസ്സിലായി.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.